ശ്രീകൃഷ്ണപുരം സൂര്യ കോർണറിലെ കൊല്ലത്താനത്ത് സുകുമാരന്റെ വീട്ടിലെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. അസ്വാഭാവികമായ രീതിയിൽ ഇടിഞ്ഞ കിണറിനെ ആശ്രയിക്കുന്ന വീട്ടുകാരും പ്രദേശവാസികളും ദുരിതത്തിലായി. ഇന്നലെ വൈകിട്ടാണ് സംഭവം. വേനൽക്കാലത്ത് കുടിവെള്ളത്തിനായും അല്ലാതെയും വീട്ടുകാരും പരിസര പ്രദേശങ്ങളിലുള്ളവരും ആശ്രയിച്ചിരുന്ന കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. കുടിവെള്ള ലഭ്യതയ്ക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ റിങ്ങുകളടക്കം കിണർ ഇടിഞ്ഞു താഴ്ന്നിരിക്കുകയാണ്. അതോടൊപ്പം കിണറിലെ മോട്ടോർ, ആൾമറ എന്നിവയെല്ലാം നശിച്ചിരിക്കുകയാണ്. ഇത്രയും നാശനഷ്ടങ്ങൾ സംഭവിച്ചതിനാൽ ദ്രുതഗതിയിൽ കിണർ വൃത്തിയാക്കി സാധാരണ അവസ്ഥയിലേക്ക് തിരിച്ചെത്തിക്കുവാൻ സുകുമാരന്റെ കുടുംബത്തിനാവില്ല. ദുരന്ത നിവാരണ ഫണ്ടുകൾ ഉപയോഗിച്ച് സഹായം നൽകാൻ പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ തയ്യാറാകണമെന്നാണ് ആവശ്യം.
ഞാൻ അത് സംഭവം നടക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ട്. ഇത് ഈ വെള്ളം ഇങ്ങനെ ഓളം വെട്ടാണ്ടുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കി നിന്ന് നോക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഇടിഞ്ഞ അതിന്റെ ഉള്ളിലേക്ക് അങ്ങ് പോയി. മോട്ടറും മറ്റേ അതിന്റെ ആൽമറയും എല്ലാം കൂടെ അതിന്റെ ഉള്ളിലേക്ക് പോയി. ഇനിയിപ്പോൾ വേനലായാലും ഇവിടുന്ന് ഉം, ഈ അടുത്തുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് നിന്ന് വെള്ളമൊക്കെ കൊണ്ടുപോയി കുടിക്കാറൊക്കെ ഉണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഇത് പെട്ടെന്ന് ഇനിയിപ്പോൾ ഒരു കിണർ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
U T V news, Palakkad.